പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുമ്പിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നമ്മൾ പാണ്ഡവരിൽ മൂന്നാമനായ അർജുനൻ പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്ന അർജുനൻ്റെ തൻ്റെ ഉറ്റ കൂട്ടുകാരനായിരുന്ന ശ്രീകൃഷ്ണൻ പരമാത്മാവിൻ്റെ പാർത്ഥസാരഥി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടുത്തത്. ഇതിനെക്കുറിച്ച് ഐതിഹ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാഭാരത യുദ്ധ സമയത്ത് 9-ാം ദിവസം ദുര്യോധനൻ ഭീഷ്മരെ തൻ്റെ മുഴുവൻ കഴിവുകൊടുത്ത് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കളിയാക്കുകയും ഒരുപാട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇതിൽ കോപിഷ്ഠനായ ഭീഷ്മർ പിറ്റേ ദിവസം താൻ ശ്രീകൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കും, അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടി ആയുധമെടുക്കില്ല എന്നത് ശ്രീകൃഷ്ണൻ്റെ പ്രതിജ്ഞയായിരുന്നു. അത് നാളെ ഞാൻ ശ്രീകൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിച്ചിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്ത് പിറ്റേ ദിവസം വളരെ അപകടകരമായിട്ട് രീതിയിൽ തന്നെ അദ്ദേഹം യുദ്ധം ചെയ്ത് മുന്നേറുകയും അർജുനൻ്റെ ഗാണ്ഡീവത്തിൻ്റെ ഞാൺ മുറിക്കുകയും ആ അർജുനൻ്റെ പലതരത്തിലുള്ള മുറിവുകളേൽപ്പിക്കുകയും ചെയ്തു. ഇതിൽ കോപിഷ്ഠനായ ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ സുദർശന ചക്രവുമായി തൻ്റെ തേർത്തട്ടിൽ നിന്ന് ചാടി നിലത്തിറങ്ങുകയും കോപിഷ്ഠനായി ഭീഷ്മർക്ക് നേരെ നിൽക്കുകയും ചെയ്തു. ഇത് കണ്ട ഭീഷ്മർ തൻ്റെ ആയുധം താഴെ വച്ച് അദ്ദേഹത്തെ വണങ്ങി നിന്നു. ഇവിടെ അപ്പോൾ തന്നെ അർജുനൻ ഓടി ശ്രീകൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്, അങ്ങയുടെ പ്രതിജ്ഞ ലംഘിക്കരുത് എന്ന്, ഭീഷ്മരെ വധിക്കരുത് എന്ന് പറയുകയും ശ്രീകൃഷ്ണൻ ശാന്തനാവുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഐതിഹ്യം. അത് അപ്പോൾ ആ സുദർശന ചക്രമേന്തി നിൽക്കുന്ന ഭാവത്തിലുള്ള ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഈ ആറന്മുള ക്ഷേത്രത്തിൽ ഉള്ളത്. അതുപോലെ ഇതിൻ്റെ വേറെ ഐതിഹ്യങ്ങളെ, ആറന്മുള എന്ന് ആ സ്ഥലത്തിന് പേര് വന്നതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യമാണുള്ളത്. അതായത് 6 മുളകൾ കൂട്ടിക്കെട്ടിയ ഒരു തോണിയിലാണ് ഈ ആറന്മുള ക്ഷേത്രത്തിലെ വിഗ്രഹം കൊണ്ടുവന്നത് എന്നൊരു ഐതിഹ്യം കൂടിയുണ്ട്. അപ്പോൾ ആ 6 മുളകൾ കൂട്ടിക്കെട്ടി കൊണ്ടുവന്ന തോണി അടുപ്പിച്ച സ്ഥലമായതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ക്ഷേത്രത്തിന് ആറന്മുള എന്ന് പേര് വരാൻ കാരണം എന്നൊരു ഐതിഹ്യം കൂടെ ഇവിടെയുണ്ട്. അതിൻ്റെ പേരിനെക്കുറിച്ചുള്ള ഐതിഹ്യം അതാണ്. അപ്പോൾ അങ്ങനെ പല ഇവിടുത്തെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വള്ളസദ്യ എന്ന് പറയുന്നത്. വള്ളസദ്യ നടക്കുന്നത് കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഏകദേശം കന്നിമാസം 30-ാം തീയതി വരെ മിക്കവാറും അങ്ങനെയുള്ള ആ 3 മാസങ്ങളിലാണ് ഈ വള്ളസദ്യ. അതായത് ജൂലൈ 15-ാം തീയതി തൊട്ട് ഒക്ടോബർ ഏകദേശം 12, 13 തീയതികൾ വരെയാണ് സാധാരണ ഈ വള്ളസദ്യ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വള്ളസദ്യക്ക് ഉള്ള വള്ളക്കാരെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ആറന്മുള അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നിറയെ ഊട്ടുവരകളായിരിക്കും ഈ സമയത്ത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ആ ഊട്ടുവരയിൽ പ്രത്യേകമായിട്ട് താൽക്കാലികമായിട്ട് കെട്ടി ഉണ്ടാക്കിയ ഊട്ടുവരകളാണ്. ഇക്കൊല്ലം പക്ഷേ പടിഞ്ഞാറ് ഭാഗത്ത് അങ്ങനെ ഊട്ടുവരകളൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. നേരത്തെ 5ഉം 6ഉം ഊട്ടുവരകൾ ഈ അമ്പലത്തിൻ്റെ ചുറ്റും ഞാൻ ഇതിനു മുമ്പ് വരുന്ന വള്ളസദ്യക്ക് വരുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഏതായാലും 12:45 നമ്മുടെ സമയം. നമ്മൾ അവിടെ വന്നപ്പോഴത്തേക്കും വള്ളം അടുത്ത് അവരെ സ്വീകരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഇനി ഏത് വള്ളത്തിനാണോ എവിടെയാണോ അവർക്ക് പറഞ്ഞിരിക്കുന്ന ഊട്ടുവര എവിടെയാണെന്ന് വെച്ചാൽ അതിലേക്ക് ഇവരെ കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങാണ്, സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങാണ്. ആദ്യം നമ്മൾ ആ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്ന് കുറച്ച് നേരം വള്ളപ്പാട്ടുകളൊക്കെ പാടിയ ശേഷം അമ്പലത്തിൽ നിന്ന് വലം വച്ച് വന്ന ശേഷമാണ് ഇവരെ ഈ വള്ളക്കാരെ അവർക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ഊട്ടുവരയിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെ അതിമനോഹരമായിട്ടുള്ള ക്ഷേത്ര നിർമ്മിതിയാണ്. വട്ടശ്രീകോവിലോടുകൂടിയ വലിയൊരു ക്ഷേത്രമാണ് ആറന്മുള ക്ഷേത്രം. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈക്കത്തെ പോലെയും ശബരിമലയെ പോലെയും അന്നദാന പ്രഭുവായിട്ടുള്ള ഭഗവാനാണ് ആറന്മുള പാർത്ഥസാരഥി എന്നാണ് വിശ്വസിക്കുന്നത്. മിക്കവാറും ഇവിടെ അന്നദാന വഴിപാടുകൾ ഇതുപോലെ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. പല സമയത്തും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു ഭാഗ്യവും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോയിച്ച് വരുന്ന സമയത്തൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു ഭാഗ്യവും എനിക്ക് പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്കുള്ള സദ്യ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അവിടെ ഒരു ഹാളിലാണ്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങളെല്ലാവരും പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 2 അമ്പലം കൊണ്ട് നമ്മൾ കാഴ്ചകളിലേക്ക് പോകുന്നതായിട്ടുണ്ട്. അപ്പോൾ ഈ ആറന്മുളയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഏതായാലും തൊഴുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും ഫോട്ടോ സെഷനാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരു തിരക്കിലാണ്. നമ്മുടെ കൂടെ വന്നവരൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലും ചെറിയ തരത്തിലുള്ള ഷോപ്പിംഗ് നടത്തുന്ന ഒരു തിരക്കിലുമാണ്. ആറന്മുള കണ്ണാടി നമുക്കറിയാം, വളരെ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു നിർമ്മിതിയെക്കുറിച്ച് നമുക്കറിയാം. അതിനെക്കുറിച്ചും പല ഐതിഹ്യങ്ങളുണ്ട്, അത് വേറൊരു അവസരത്തിൽ പറയാം. നമ്മൾ അങ്ങനെ ഹാളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എല്ലാ ഇതാ നമ്മുടെ മുമ്പിലുള്ള ഇലകളിലെ വിഭവങ്ങളെല്ലാം വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 60-63ഓളം വിഭവങ്ങൾ എല്ലാ ഇലകളിലും വിളമ്പിയിട്ടുണ്ട്. ഇനി ചോറ്, പരിപ്പ്, സാമ്പാർ, അതേപോലെ അതിൻ്റെ പുറകെ വരുന്ന പായസങ്ങൾ, പിന്നെ രസം, മോര്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇനി വരാനുള്ളത്. ഏകദേശം എല്ലാവരുടെയും എൻ്റെ ഇലയ്ക്ക് വരുന്നതാണ്. ഇതാ ഇവിടെ പപ്പടമുണ്ട്, നമ്മുടെ എള്ളുണ്ട, അതേപോലെ ഒരു കരിമ്പിൻ്റെ കഷ്ണം, അട, നേന്ത്രപ്പഴം, അങ്ങനെ ഏകദേശം 63ഓളം വിഭവങ്ങൾ നമ്മുടെ ഈ ഇലയ്ക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ചോറ് ഓരോ ഇത് പപ്പടം, വലിയ പപ്പടമാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതേ സമയത്ത് തന്നെ അവിടെ ഇതാ വള്ളപ്പാട്ടുമായിട്ട് കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വള്ളസദ്യ ഈ ടൂറിലെ ഒരു പ്രത്യേകതകൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല രസകരമായിട്ടുള്ള ഒരു ആംബിയൻസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള കാഴ്ചകൾ നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ സൗണ്ടോടുകൂടി സമർപ്പിക്കുകയാണ്. അപ്പോൾ വള്ളസദ്യയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. Good bye.